കുരുങ്ങി ി വ്യാപാരി തൃശൂർ ഗുരുവായൂരിൽ കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിയിൽ വ്യാപാരി ആത്മഹത്യ ചെയ്തതായി പരാതി ഗുരുവായൂർ കർണംകോട്ട് ബസാർ സ്വദേശി മുസ്തഫയാണ് ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ച് ജീവനൊടുക്കിയത് ആറു ലക്ഷം കടമെടുത്ത കടമിടുത്ത മുസ്തഫത് ലക്ഷത്തിലധികം രൂപ പലിശക്കാർക്ക് കൊടുക്കേണ്ടി വന്നെന്നാണ് കുടുംബം ആരോപിച്ചിരിക്കുന്നത് വ്യാപാര ആവശ്യങ്ങൾക്കായാണ് പ്രദേശവാസികളായ പലിശക്കാരിൽ നിന്നും മുസ്തഫ ആറ് ലക്ഷം രൂപ വാങ്ങിയത് പലിശയും കൂട്ടുപലിശയുമായി ഒന്നര വർഷത്തിനിടെ കൊടുത്തു തീർത്തത് നാൽപ്പത് ലക്ഷത്തിലധികം ഇരുപത് ലക്ഷത്തോളം രൂപ വില വരുന്ന അഞ്ചു സെന്റ് ഭൂമി വെറും അഞ്ചു ലക്ഷത്തിനു പലിശക്കാർ എഴുതി വാങ്ങി സ്വർണം വിറ്റു നൽകിയ പണം വേറെ നിൽക്കക്കള്ളി ഇല്ലാതായപ്പോഴാണ് മുസ്തഫ ആത്മഹത്യ ചെയ്തതെന്ന് സഹോദരൻ ഹക്കീം പറഞ്ഞു പിന്നെ ഈ എല്ലാതും കൊടുത്തു വെച്ചിട്ടുണ്ട് ഉണ്ടായിരുന്നു അത് പലിശയുടെ പേരിൽ ഗുണ്ടകൾ മുസ്തഫയെ ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ട് മർദ്ദിക്കാറുണ്ടായിരുന്നു കടയിലെത്തി പലപ്പോഴും പണം പിടിച്ചുപറിച്ചുകൊണ്ടുപോകുന്നതും പതിവായിരുന്നെന്നും കുടുംബം ആരോപിക്കുന്നു ഭാര്യ ഒപ്പിട്ടു നൽകിയ ചെക്ക് മറ്റു സംസ്ഥാനങ്ങളിലെ ബാങ്കിൽ നൽകി അവിടെ കേസ് നടത്തുമെന്നും ഭീഷണിപ്പെടുത്തി സംഭവത്തിൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ലെന്നും കുടുംബം ആരോപിച്ചു അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം തുടരുകയാണെന്ന് ഗുരുവായൂർ ടെമ്പിൾ പോലീസ് അറിയിച്ചു റിപ്പോർട്ടർ